വയലാറും അൻപത് വയസ്സ് അതിജീവിച്ചിട്ടില്ല. വയലാർ നാൽപ്പത്തേഴാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. ഏകദേശം അതേ പ്രായമാണ് എനിക്ക്. ഞാൻ വയലാറിനെ പോലെയാവും. നിങ്ങളൊന്നും എൻ്റെ കവിത ചിലപ്പോൾ അംഗീകരിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ പാട്ടുകൾ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ പറയരുത്. പക്ഷേ ഞാൻ മരിച്ചതിന് ശേഷം ചിലപ്പോൾ വയലാറിനെ പോലെ എന്നെ അനുസ്മരിക്കുന്നത് ചിലപ്പോൾ ഇതേ പ്രായത്തിൽ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ജീവിച്ച് മതിയാവാത്ത, സിനിമയിൽ പാട്ടുകൾ എഴുതി മതിയാവാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഗിരീഷിനെ ആ സമയത്ത് തോന്നിയത്. യാദൃശ്ചികമായിട്ടായിരിക്കാം ഫെബ്രുവരി മാസത്തിൻ്റെ നഷ്ടം സാംസ്കാരിക കേരളത്തിനും സിനിമാ ലോകത്തിനും മൂന്ന് പ്രതിഭാധനരായ കവികളെ നഷ്ടമായതാണ്. എന്നെ സംബന്ധിച്ചോളം മൂന്ന് പേരായിട്ടും വളരെ അടുത്ത വ്യക്തിബന്ധം ഉണ്ടായിരുന്നു. ഭാസ്കരൻ മാഷായാലും ശരി, ഒ എൻ വി സാറായാലും ശരി, gireesh puthenchery ആയാലും ശരി, മൂന്ന് പേരും എൻ്റെ സിനിമകൾക്ക് പാട്ടെഴുതിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ വ്യക്തിബന്ധം തീർച്ചയായിട്ടും ഗിരീഷ് പുത്തഞ്ചേരിയായിട്ടാണ്. മറ്റത് നമ്മുടെ ഗുരുനാ ഗുരുക്കന്മാരാണ്, ഭാസ്കരൻ മാഷായാലും ഒ എൻ വി സാറായാലും. പക്ഷേ സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ഇടപഴകുകയും ഏറ്റവും സൗഹൃദം ഉണ്ടായിരുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയായിട്ടാണ്. ഗിരീഷ് ഫെബ്രുവരി പത്തിനാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. വ്യക്തിപരമായിട്ടും ചലച്ചിത്ര ലോകത്തിനും ഞങ്ങൾ ഗിരീഷിൻ്റെ സൗഹൃദ കൂട്ടായ്മയ്ക്കൊക്കെ തന്നെ ഗിരീഷിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നഷ്ടമായിരുന്നു. ഗിരീഷിൻ്റെ പാട്ടുകൾ എന്നും മലയാളികൾ, മലയാള സിനിമയുള്ളിടത്തോളം കാലം, ചലച്ചിത്ര ഗാനശാഖ ഉള്ളിടത്തോളം കാലം മലയാളികൾ ഓർത്തിരിക്കും. വീണ്ടും വീണ്ടും കേൾക്കുകയും ആ പാട്ടുകൾ കേൾക്കാൻ കൊതിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അത്രമാത്രം കാവ്യഗുണമുള്ളതും സംഗീതാത്മകമായിട്ടുള്ള പാട്ടുകളാണ് ഗിരീഷിൻ്റേതായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മലയാള സിനിമയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, സിനിമാ പാട്ടുകളെന്ന് പറയുന്നത് കവിത എന്നുള്ള രീതിയിൽ മാത്രം ചുരുക്കി കാണാൻ കഴിയില്ല. അതല്ലെങ്കിൽ വിശാലാർത്ഥത്തിൽ കവിതകൾ മാത്രമായിരിക്കും ആയിരിക്കേയില്ല ചലച്ചിത്ര ഗാനങ്ങളെന്നത്. സിനിമാ സന്ദർഭത്തിനനുസരിച്ച്, സിനിമയുടെ സന്ദർഭത്തിനനുസരിച്ചാണ് കവികൾ പാട്ടെഴുതുന്നത്. ഏത് ഗാനരചയിതാക്കളായാലും ശരി അങ്ങനെ തന്നെ പറ്റുള്ളൂ. കാരണം സംവിധായകൻ്റെ അല്ലെങ്കിൽ തിരക്കഥാകൃത്തിൻ്റെ ആ പർട്ടിക്കുലർ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പാട്ടുകളാണ് ഇവരെല്ലാവരും അവർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ചാണ് പാട്ടുകൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പുതിയ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, പുതിയ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് ആദ്യം ട്യൂൺ ചെയ്തിട്ടാണ് കവിതകൾ എഴുതുന്നത്. മുൻകാലങ്ങളിൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരിയുടെയൊക്കെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ട്യൂൺ ഇട്ടിട്ട് പാട്ടെഴുതുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഗിരീഷിന് സംഗീതം നന്നായിട്ട് സംഗീതം പഠിച്ചിട്ടുള്ള ഒരാൾ കൂടി ആയതുകൊണ്ട് ഏത് തരം ട്യൂണായാലും ശരി, ഏത് ഭാവത്തിലുള്ള ട്യൂണിനായാലും ശരി, കൃത്യമായി ആ ട്യൂണിന് ഒതുങ്ങുന്ന, അതല്ലെങ്കിൽ അതിൻ്റെ ഭാവം ഒട്ടും ചോർന്നു പോകാതെ, കവിത ഒട്ടും നഷ്ടപ്പെടാതെ പാട്ടുകൾ എഴുതാൻ ഗിരീഷ് മറ്റെല്ലാവരെക്കാളും അഗ്രഗണ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഗിരീഷിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സിനിമയിൽ ഗിരീഷ് എഴുതിയതടക്കം അല്ലാത്ത മലയാള സിനിമയിൽ തന്നെ ഗിരീഷിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. ആദ്യം നമുക്ക് ഓർക്കാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ദേവാസുരത്തിലെ പാട്ടുകൾ, സൂര്യകിരീടം വീണുടഞ്ഞു എന്നുള്ള പാട്ട് തന്നെ. ഗിരീഷ് ഒരു ഗാനരചയിതാവ്, കവി എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം മലയാളികൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആ പാട്ടിലൂടെയാണ്. വ്യക്തിപരമായിട്ട് ഞാൻ ഗിരീഷിനെ കാണുന്നതും പരിചയപ്പെടുന്നതും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന സിനിമയിൽ അതിൻ്റെ തിരക്കഥാകൃത്ത് രഞ്ജിത്താണ്. അതിൻ്റെ തിരക്കഥാ രചനയായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് ഹോട്ടൽ മഹാറാണിയിൽ ഞങ്ങളിരിക്കുന്ന സമയത്ത് എന്നും വരുന്ന ഒരു വിരുന്നുകാരൻ അല്ലെങ്കിൽ അതിഥി അല്ലെങ്കിൽ സുഹൃത്തായിരുന്നു gireesh puthenchery. രഞ്ജിത്തിൻ്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഗിരീഷിനെ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ തിരക്കഥാ രചനയിൽ കൂടെ ഇരിക്കുക, പലപ്പോഴും രഞ്ജിത്തിനെ എഴുതാൻ കോപ്പി എടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ആ സിനിമയുമായിട്ട് ആ രീതിയിൽ സഹകരിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു ഗിരീഷ്. പിന്നെ അത് കഴിഞ്ഞ് പ്രാദേശിക വാർത്തകൾ വന്നു എൻ്റെ സിനിമ തന്നെ. അതിലും രഞ്ജിത്തിൻ്റെ കൂടെ തിരക്കഥയുടെ സമയത്തൊക്കെ ഗിരീഷ് വരുമായിരുന്നു. അന്ന് ഗിരീഷ് അങ്ങനെ കൂടുതൽ പാട്ടുകളൊന്നും എഴുതിയിട്ടില്ല. പാട്ട് എഴുതാൻ ആഗ്രഹമുണ്ട്, കഥകൾ പറയുമായിരുന്നു, ചില സിനിമകൾക്ക് പറ്റിയ കഥകളൊക്കെ എന്നോട് പറയുമായിരുന്നു. അങ്ങനെ ഒരു ബന്ധമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം സൂര്യകിരീടം എന്നുള്ള പാട്ടെഴുതി, പിന്നെ ജോണി വാക്കറിലെ പാട്ടെഴുതി. അതോടുകൂടി വളരെ പോപ്പുലറായി ഗിരീഷ്. കുറേ സിനിമകൾ ഗിരീഷ് പാട്ടെഴുതി, എന്നിട്ടും എൻ്റെ സിനിമയിലൊരു പാട്ടെഴുതാൻ ഞാൻ വിളിച്ചിട്ടില്ല. അതിടക്കിടക്ക് ഗിരീഷ് പരിഭവമായിട്ട് പറയുമായിരുന്നു, എന്നെ നിങ്ങൾ മാത്രം വിളിക്കുന്നില്ല, ബാക്കി എല്ലാവരും വിളിക്കുന്നു. അത് കുറേ കാലത്തിന് ശേഷമാണ് അതിനൊരു പ്രായശ്ചിത്തം എന്നോണം ഈ പുഴയും കടന്ന് എന്നുള്ള സിനിമയിലാണ് ഗിരീഷ് എനിക്ക് ആദ്യമായിട്ട് പാട്ടെഴുതുന്നത്. അതിൽ അഞ്ച് പാട്ടുകളുണ്ടായിരുന്നു. ജോൺസൺ മാഷാണ് അതിൻ്റെ സംഗീതം. അഞ്ച് പാട്ടുകളും ഹിറ്റായി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗിരീഷിനും എനിക്കും പ്രിയപ്പെട്ട കുറേ പാട്ടുകൾ പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ സിനിമയിലെ അഞ്ച് പാട്ടുകളെന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാക്ക കറുമ്പൻ, രാത്തിങ്കൾ പൂത്താലി ചാർത്തി, പാതിരാപ്പുള്ളുണർന്നു, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അതിലേറ്റവും പ്രിയപ്പെട്ടൊരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്നുള്ളതാണ്. അത് ആ ട്യൂണിനനുസരിച്ച് ഗിരീഷ് വളരെ പെട്ടെന്ന് എഴുതുകയും ആ കഥയ്ക്കും അതിൻ്റെ മൊത്തം സിനിമയുടെ ഒരു മൂഡിനും പറ്റുന്ന രീതിയിൽ അതിമനോഹരമായ പദങ്ങളൊക്കെ ഉള്ള ഭാവമുള്ള ഒരു ഒരു പാട്ടായിരുന്നു അത്. പിന്നെ ഞങ്ങൾ ചെയ്തത് കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ മലയാളികളുടെ തന്നെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട പാട്ടായിട്ട് മാറിയതാണത്. ഗിരീഷ് തന്നെ പറയാറുണ്ട്, ഗിരീഷിൻ്റെ ഗാന എന്താണ് ഗാനരചനയുടെ എല്ലാ ഗാനങ്ങളുടെയും ഒരു പുസ്തകം ഇറക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടൈറ്റിൽ തന്നെ ഇട്ടത് പിന്നെയും പിന്നെയും എന്നുള്ള ആ പാട്ടിൻ്റെ ഇതായിരുന്നു ടൈറ്റിലായിട്ട് തന്നെ ഇട്ടത്. ആ ഫസ്റ്റ് പേജിൽ തന്നെ ആ പാട്ടാണ് ഉണ്ടായിരുന്നത്. ഗിരീഷിന് അത്ര പ്രിയപ്പെട്ടൊരു പാട്ടായിരുന്നു കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്തിലെ പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ പടി കടന്നെത്തുന്ന പദവസ്ഥനം. ആ പാട്ടുണ്ടായത് വിദ്യാസാഗറാണ് അതിൻ്റെ മ്യൂസിക്. ഞങ്ങൾ അതിൻ്റെ സിറ്റുവേഷനായിട്ടിരുന്ന സമയത്ത് പല ട്യൂണുകളിട്ട് അതിൽ നിന്ന് കൃത്യമായൊരു ട്യൂൺ എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ വിദ്യാസാഗറാണ് പറഞ്ഞത്, ഗിരീഷ് ഏതെങ്കിലും ഒരു കവിത എഴുതട്ടെ, ഞാനതിന് ട്യൂൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ട്യൂണിനനുസരിച്ച് പദങ്ങൾ നിരത്തുന്നതിന് പകരം അത് കവിതയായിട്ട് എഴുതിയിട്ടാണ് വിദ്യാസാഗർ അത് ട്യൂൺ ചെയ്തതെന്നുള്ളത്.
അതിമനോഹരമായ കവിതയാണ്. അതിലും ഫുൾ സിനിമയുടെ കഥയും അതിൻ്റെ മൂഡും കൃത്യമായിട്ട് ഉള്ള ഒരു പാട്ടായിട്ടത് മാറി. പിന്നെയും ഒരുപാട് പാട്ടുകളാണ് ഗിരീഷിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകൾ. എനിക്ക് ഓർത്തെടുക്കാനായിട്ട് പറയണേ നമുക്ക് തന്നെ അറിയില്ല, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു രാത്രി കൂടി വിടവാങ്ങവേ എന്നുള്ളൊരു പാട്ടുണ്ട്, ആരോ വിരൽ മീട്ടി, അങ്ങനെ എത്രയോ പാട്ടുകൾ ഗിരീഷ് എഴുതിയിട്ടുള്ള, മലയാളികൾ എന്നും ഓർക്കുന്ന ഒരു ഭാവ ഉള്ള പാട്ടുകൾ എന്ന് പറയും. അതുപോലെ തന്നെ താളക്കൊഴുപ്പുള്ള പാട്ടുകൾ നമുക്കറിയാലോ, ഒരുപാട് താളക്കൊഴുപ്പുള്ള പാട്ടുകൾ, പദങ്ങൾ നിരത്തുന്ന കാര്യത്തിൽ ഗിരീഷ് മാന്ത്രികനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. എനിക്ക് അവസാനമായിട്ട് ഗിരീഷ് പാട്ടെഴുതുന്നത് ഗോള് എന്ന് പറയുന്ന സിനിമയിലാണ്. അതിൻ്റെ പാട്ടെഴുതാൻ വേണ്ടി വന്നപ്പോൾ ഗിരീഷ് ശാരീരികമായിട്ട് ആരോഗ്യമൊക്കെ തകർന്ന അവസ്ഥയിലായിരുന്നു. വല്ലാത്തൊരു ഒരു സിറ്റുവേഷനായിരുന്നു. കൊടുങ്ങല്ലൂർ എൻ്റെ നാട്ടിൽ വന്നിരുന്നിട്ടാണ് അദ്ദേഹം എഴുതുന്നത്. അവിടെ ഹോട്ടലിൽ വെച്ചിട്ട് ചോര ഛർദ്ദിക്കുകയും കൊടുങ്ങല്ലൂരിൽ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ഏകദേശം ഒരു മൂന്നാഴ്ചയോളം ആ കൊടുങ്ങല്ലൂരത്തെ ഹോസ്പിറ്റലിൽ അദ്ദേഹം അവിടെ ചിലവഴിച്ചു. ആ ദിവസങ്ങളിലൊക്കെ തന്നെ പലതവണ ഞാൻ ഹോസ്പിറ്റലിൽ ഗിരീഷിനെ കാണാൻ പോകുമ്പോൾ ഗിരീഷിന് അറിയാതെങ്കിലും ഒരു വല്ലാത്ത എന്താ പറയുക, എനിക്ക് അധികകാലം ഇനി ഇല്ല എന്നുള്ളൊരു ഒരു തോന്നൽ ഗിരീഷിൻ്റെ മനസ്സിലേക്ക് വന്നിരുന്നു. അന്ന് ഗിരീഷിന് നാൽപ്പത്തേഴ് വയസ്സ് നാൽപ്പത്തെട്ട് വയസ്സാണെന്ന് തോന്നുന്നു. ഗിരീഷ് എന്നോട് പറഞ്ഞൊരു വാക്കുകൾ വാക്കുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ തമാശക്ക് പറയാറുണ്ടായിരുന്നെങ്കിലും ഒരു ദിവസം വളരെ ഇമോഷണലായിട്ട് പറഞ്ഞു, വയലാറും അൻപത് വയസ്സ് അത് ജീവിച്ചിട്ടില്ല. വയലാർ നാൽപ്പത്തേഴാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. ഏകദേശം അതേ പ്രായമാണ് എനിക്ക്. ഞാൻ വയലാറിനെ പോലെ ആവും. നിങ്ങളൊന്നും എൻ്റെ കവിത ചിലപ്പോൾ അംഗീകരിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ പാട്ടുകൾ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ ഒരിക്കലും അങ്ങനെ പറയരുത്. പക്ഷേ ഞാൻ മരിച്ചതിന് ശേഷം ചിലപ്പോൾ വയലാറിനെ പോലെ എന്നെ അനുസ്മരിക്കുന്നത് ചിലപ്പോൾ ഇതേ പ്രായത്തിൽ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ജീവിച്ച് മതിയാവാത്ത, സിനിമയിൽ പാട്ടുകൾ എഴുതി മതിയാവാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഗിരീഷിനെ ആ സമയത്ത് തോന്നിയത്. വലിയൊരു നഷ്ടബോധം ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ വേർപാട് കൊണ്ടുണ്ടായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഗിരീഷിൻ്റെ മരണത്തിന് ശേഷം ഞങ്ങൾ എല്ലാ സുഹൃത്തുക്കളും കൂടി അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താനായിട്ട് കോഴിക്കോടൊരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ആ ദിവസവും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഗിരീഷ്, നമുക്കൊരാൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് വ്യക്തി എന്നുള്ള രീതിയിൽ അയാളുടെ നഷ്ടം മാത്രമല്ല, അയാളുടെ വേർപാടിൻ്റെ നഷ്ടം മാത്രമല്ല, അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള പാട്ടുകളിലൂടെ നൽകിയിട്ടുള്ള വലിയ സംഭാവനയുണ്ട്. ആ സംഭാവനകൾ എല്ലാവരും പറഞ്ഞപ്പോഴാണ് തിരിച്ചറിയുന്നത്, ഇത്ര മനോഹരമായ പാട്ടുകൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഗിരീഷ്, പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് ഗിരീഷ് മലയാള സിനിമയ്ക്ക് നൽകിയിട്ടാണ് വിടവാങ്ങിയെന്നുള്ളത് നമ്മളൊക്കെ അമ്പരപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു വേദന തന്നെയാണ്. എൻ്റെ പ്രിയ സുഹൃത്തിനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹമില്ലാത്ത ഈ മലയാള സിനിമയിലും മലയാളികൾക്കിടയിലും നിന്നുകൊണ്ട് ഞാൻ ഓർക്കുകയാണ്.